മാതാപിതാക്കളുടെ വഴിയെ രാഷ്ട്രീയത്തിൽ സജീവമാകുന്ന മക്കളുള്ള രാജ്യമാണ് ഇന്ത്യ. കേരളത്തിലും അത്തരത്തിലുള്ള ഒരുപാട് മാതൃകകളുണ്ട്. kerala congress ജോസഫിലും അത്തരമൊരു പിതാവിന്റെ വഴിയെയുള്ള മകന്റെ എൻട്രിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. kerala congress ജോസഫ് വിഭാഗം ചെയർമാൻ പി ജെ ജോസഫിന്റെ മകൻ Apu jhon joseph നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പിതാവ് കാലാകാലങ്ങളായി മത്സരിച്ച് വിജയിക്കുന്ന തൊടുപുഴ മണ്ഡലത്തിൽ തന്നെയാണ് അപു ജോസഫും നോട്ടമിട്ടിരിക്കുന്നത്. അപുവിനെ തൊടുപുഴയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കം ജോസഫ് തന്നെയാണ് ആരംഭിക്കുന്നത്. ഇതിനെ നേരിടാനുള്ള പടയൊരുക്കവും പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയുടെ രാജിയും വിവാദങ്ങളും ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണവുമാണ് കേരള കോൺഗ്രസിന്റെ ജനനത്തിന് വഴിതെളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് kerala congress എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചു. കോട്ടയം തിരുനക്കര മൈതാനത്ത് നടന്ന സമ്മേളനത്തിൽ മന്നത്ത് പത്മനാഭനാണ് പുതിയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചത്. പിന്നീട് കേരള കോൺഗ്രസുകൾ പിളർന്ന് പിളർന്ന് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇടത് വലത് മുന്നണികളുടെ ഭാഗമായി തൊടുപുഴയിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ് pj joseph. പലവട്ടം മന്ത്രിയുമായി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മതിയാക്കി പാർട്ടി ചെയർമാൻ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് അപുവിനെ മത്സരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. പാർട്ടിയിലെ മറ്റു നേതാക്കളുമായി ഇക്കാര്യം ആലോചിച്ച് തീരുമാനത്തിലെത്തിയെന്നാണ് സൂചന. തൊടുപുഴയിലെ പൊതുപരിപാടികളിൽ സജീവമായി അപു പങ്കെടുക്കുന്നുണ്ട്. മകന്റെ കടന്നുവരവിനോട് പാർട്ടിക്കുള്ളിലെ മുൻനിര മധ്യനിര നേതാക്കളുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് ജോസഫിന് ആശങ്കയുണ്ട്. ഒപ്പം പാർട്ടിക്കുള്ളിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇപ്പോൾ തന്നെ ജോസഫിനെ അറിയിച്ചിട്ടുമുണ്ട്. നേതൃസ്ഥാനത്തേക്കുള്ള മകന്റെ എൻട്രി സ്മൂത്തായി നടന്നില്ലെങ്കിൽ പാർട്ടിയിൽ പിളർപ്പുണ്ടാകുമെന്ന് ഉറപ്പ്. നിലവിൽ യു ഡി എഫിന്റെ ഭാഗമായി pj joseph വിഭാഗത്തിന് രണ്ട് എം എൽ എമാരും ഒരു എം പിയുമുണ്ട്. പാർട്ടിയിൽ ആർക്കും അപു പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നതിൽ അത്ര കണ്ട് യോജിപ്പില്ലെന്നാണ് അറിയുന്നത്. മുൻപ് അപുവിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാൻ pj joseph ശ്രമിച്ചപ്പോഴായിരുന്നു ജോണി നെല്ലൂർ പാർട്ടി വിട്ട് പുറത്തേക്ക് പോയത്. ജോണി നെല്ലൂർ അന്ന് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ മോൻസ് ജോസഫ് എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പിന്നീട് സജി മഞ്ഞക്കടമ്പൻ പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുമ്പോഴും സമാനമായ നിലയിൽ മോൻസ് ജോസഫ് എം എൽ എക്കെതിരെ രൂക്ഷമായ പ്രതികരണം നടത്തിയിരുന്നു. നിലവിൽ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ pj joseph ആണെങ്കിലും പാർട്ടിയിൽ സർവാധിപതി mons joseph തന്നെയാണ്. പാർട്ടിയെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്നതും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും mons joseph തന്നെ. മുൻപ് ഫ്രാൻസിസ് ജോർജ് ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അദ്ദേഹത്തിനും പരാതികളും പരിഭവങ്ങളും ഇല്ലാതെയായി. മറ്റാരും തന്നെ പാർട്ടിക്കുള്ളിൽ മോൻസ് ജോസഫിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നുമില്ല. നിലവിൽ ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും നന്നായി സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ അപു മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്താൽ പി ജെ ജോസഫിന് മുൻപിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. കടുത്തുരുത്തിയിൽ നിന്ന് മോൻസും തൊടുപുഴയിൽ നിന്ന് അപുവും വിജയിച്ചു വന്നാൽ സ്വാഭാവികമായും അധികാരം യു ഡി എഫിന് കിട്ടുന്ന സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനത്തേക്ക് കൂടുതൽ പരിഗണന ലഭിക്കുക അപുവിനായിരിക്കും. ഇത് മുന്നിൽ കണ്ട് ഏത് വിധേനയും പി ജെ ജോസഫിന്റെ തീരുമാനത്തെ പ്രതിരോധിക്കുവാനാണ് mons joseph ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമ്പോഴും pj joseph തന്നെ തൊടുപുഴയിൽ വീണ്ടും മത്സരിക്കണമെന്നാണ് mons joseph പറയുന്നത്.
ഇനി pj joseph മത്സര രംഗത്ത് നിന്ന് പിന്മാറിയാൽ തൊടുപുഴയിൽ ഏറെ സീനിയറായ മറ്റൊരു നേതാവിനെ പരിഗണിക്കാമെന്ന അഭിപ്രായവും മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും ഇതുവരെയും അതിന് ചെവി കൊടുക്കുവാൻ pj joseph തയ്യാറായിട്ടില്ല. അബുവിനെ തന്നെ മണ്ഡലം ഏൽപ്പിക്കുവാനുള്ള നീക്കത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ മുതിർന്ന നേതാവായ പി സി തോമസിനും മറ്റു ചില നേതാക്കൾക്കും ഈ മണ്ഡലത്തിൽ കണ്ണുണ്ട്. യൂത്ത് ഫ്രണ്ടിന്റെ ചില യുവജന നേതാക്കൾക്കും തൊടുപുഴയിൽ നോട്ടമുണ്ട്. പാർട്ടിക്ക് വേണ്ടി കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ആർക്കെങ്കിലും സീറ്റ് നൽകണമെന്ന നിലയിലുള്ള ക്യാമ്പയിനുകളും പാർട്ടിക്കുള്ളിൽ നിശബ്ദമായി നടക്കുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരം ലഭിക്കുമെന്ന ട്രെൻഡ് രൂപപ്പെട്ടാൽ കടുത്തുരുത്തിയിൽ മത്സരിക്കുന്ന മോൻസ് ജോസഫിനെ പരാജയപ്പെടുത്താൻ അപു ജോസഫിനെ പിന്തുണയ്ക്കുന്നവരും തൊടുപുഴയിൽ മത്സരിക്കുന്ന അബുവിനെ പരാജയപ്പെടുത്താൻ മോൻസിനെ പിന്തുണയ്ക്കുന്നവരും പരമാവധി ശ്രമിക്കും. ഇങ്ങനെ വരുമ്പോൾ പാർട്ടിയുടെ രണ്ട് എം എൽ എമാരും പരാജയപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്കയുള്ളവരുമുണ്ട്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ കേരള കോൺഗ്രസിനുള്ളിൽ വീണ്ടും ഒരു പിളർപ്പുണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയില്ല. പാർട്ടിക്കുള്ളിൽ ഒരു പിളർപ്പുണ്ടായാൽ അതിൽ ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിലേക്ക് മോൻസ് ജോസഫ് വരുമെന്നതിൽ തർക്കമില്ല. സ്വാഭാവികമായും മറ്റൊരു വിഭാഗത്തെ നയിക്കുക pj joseph ഇന്റെ മകൻ അപു ജോസഫുമായിരിക്കും. ഇതിൽ ഏത് വിഭാഗമാകും യു ഡി എഫിൽ തുടരുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.